നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
തിരൂരങ്ങാടിയിൽ നിന്ന് കൈക്കുഞ്ഞുമായി കാമുകിക്കൊപ്പം നാടുവിട്ട സഫീർ കുഞ്ഞിന്റെ ദേഹത്തുണ്ടായിരുന്ന ആഭരണങ്ങൾ കവർന്നതായി സംശയം. കൊൽക്കത്തയിൽ നിന്ന് പോലീസ് കുഞ്ഞിനെ കണ്ടെത്തിയത് ആഭരണങ്ങളില്ലാതെ. തിരൂരങ്ങാടിയിൽ നിന്ന് കൊണ്ടുപോകുമ്പോൾ കുഞ്ഞിന്റെ ദേഹത്തുണ്ടായിരുന്ന 4 പവന്റെ സ്വർണ്ണാഭരണങ്ങളാണ് കാണാതായിരിക്കുന്നത്. ഒളിജീവിതത്തിനായി ഇവ വിൽപ്പന നടത്തിയെന്നാണ് പ്രാഥമിക നിഗമനം. ശനിയാഴ്ച രാവിലെ സഫീറിനെയും സംഘത്തെയും തിരൂരങ്ങാടിയിൽ എത്തിച്ചതിനു പിന്നാലെ പോലീസ് കുഞ്ഞിനെ മാതാവിന് കൈമാറിയിരുന്നു. അതോടെ പൊന്നുമോൾ ബന്ധുക്കളുടെ കളിലാളനകളിലായി. സഫീറിന്റെയും ഭാര്യയുടെയും അടുത്ത ബന്ധുക്കളെല്ലാം പോലീസ് സ്റ്റേഷനിൽ എത്തിയിരുന്നു. ഉള്ളുപൊട്ടി വയോധികനായ സഫീറിന്റെ പിതാവും ഉണ്ടായിരുന്നു. വല്യുപ്പയുടെ മടിത്തട്ടിലും മിടുക്കിയായി മോൾ കളിച്ചുല്ലസിച്ചു. പശ്ചിമബംഗാൾ സ്വദേശിനിയായ സഞ്ജിത ചാറ്റർജിയോടൊപ്പമായിരുന്നു സഫീർ കുഞ്ഞുമായി നാടുവിട്ടത്. ഒരു മാസത്തിലേറെക്കാലം സഞ്ജിതയോടൊപ്പം കഴിഞ്ഞ മാറ്റങ്ങൾ കുഞ്ഞിന്റെ സംസാരത്തിലുൾപ്പെടെ പ്രകടമായി. ഇപ്പോൾ ഹിന്ദിയിലുള്ള കൊച്ചു വാക്കുകളാണ് കുഞ്ഞുവാവ പറയുന്നത്. സഫീർ അപ്രത്യക്ഷനായതു മുതൽ കുഞ്ഞിനെ കണ്ടെത്താനായി രംഗത്തുള്ള മനുഷ്യാവകാശ പ്രവർത്തക ഷബാന ജമാലിന്റെ ഒക്കത്തിരുന്നും ഏറെ നേരം കളിയിൽ മുഴുകി.
ഹലോ.
നിങ്ങളൊന്നും ഇങ്ങോട്ട് വരും, നിങ്ങളൊന്നും ഇങ്ങോട്ട് വന്നാൽ, നിങ്ങളിങ്ങോട്ട് വരും. ഇവിടെ അവിടെ ഓല് എഴുതട്ടെ.
ഹലോ. ഉപ്പാന്ന് പറഞ്ഞേ, ഉപ്പാ വിളിച്ച, ഉമ്മാ വിളിച്ച, ഉമ്മാ വിളിച്ച, തായി ഉമ്മാ.
അതെ, ഫോൺ വിളിക്കണ ക്യാന്ന് ചോദിച്ചിട്ട് ഈ ഒരു മാസം കൊണ്ട് തന്നെ മാറി.
ക്യാ അല്ല, ഹലോ
അതാണ്.
എന്നാ ക്യാ കണ്ടാ പറയണേ? എന്നാ ഇതും കൊണ്ട് വെച്ച്, ഇതുകൊണ്ട് വിളിച്ചേ, ഇതുകൊണ്ട് വിളിച്ചേ, ഇതുകൊണ്ട് വിളിച്ചേ, ഇതുകൊണ്ട് ആരെയാ വിളിക്കണേ? ഇതുകൊണ്ട് വിളിച്ചേ, ഇതുകൊണ്ട്
കുടുംബം നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രി ഇടപെട്ടതോടെ രൂപീകരിച്ച പ്രത്യേക അന്വേഷണ സംഘമാണ് കൊൽക്കത്തയിൽ സഫീറിനെയും സംഘത്തെയും കണ്ടെത്തിയത്. തുടർന്ന് കുഞ്ഞിനെ കൊൽക്കത്ത ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിക്ക് മുന്നിൽ ഹാജരാക്കി ചൈൽഡ് പ്രൊട്ടക്ഷൻ കേന്ദ്രത്തിലേക്ക് മാറ്റി. 2 ദിവസം ഈ കേന്ദ്രത്തിലായിരുന്നു കുഞ്ഞിന്റെ താമസം. ട്രെയിനിൽ റിസർവേഷൻ യാത്രാ ടിക്കറ്റ് തരപ്പെടുത്തിയും മറ്റ് കടലാസു പണികൾ പൂർത്തിയാക്കുകയും ചെയ്തതോടെ CWC മുഖേന കുഞ്ഞിനെ തിരിച്ചു വാങ്ങി തിരൂരങ്ങാടിയിലേക്ക് തിരിക്കുകയായിരുന്നു. ശനിയാഴ്ച പുലർച്ചെയാണ് ട്രെയിൻ മാർഗം നാട്ടിലെത്തിയത്. Editor live, Tirurangadi.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.